ഈ Kamal ഇൻ്റെ ഈ സിനിമാ ലോകത്തിലെ തന്നെ ഈ സംഗീതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുകയാണെങ്കിൽ നമുക്ക് Kamal ഇന് വേണ്ടി ഒരുപാട് പാട്ടുകൾ ചിട്ടപ്പെടുത്തി തന്നിട്ടുള്ളൊരു പ്രശസ്ത സംഗീത സംവിധായകനും കൂടെ വേണം ഇവിടെ.
അതെ അതെ അതെ, ഒരു പൂർണ്ണതയാവുള്ളൂ.
എങ്കിലാണ് ഇതിൻ്റെ ഒരു സംഗീത സമാഗമം ഒന്ന് പൂർണ്ണമാവുകയുള്ളൂ. Kamal ഇൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തും ആദ്യ കാലങ്ങളിലൊക്കെ ഒരുപാട് സിനിമകളിൽ പാട്ടുകൾ ചെയ്തിട്ടുള്ള നമ്മുടെ പ്രിയ സുഹൃത്തായ Johnson എ നമുക്ക് വിളിക്കാം.
സന്തോഷം.
സമാഗമത്തിലെ ആദ്യത്തെ അതിഥി സംഗീത സംവിധായകനായ ശ്രീ Johnson. ഞങ്ങൾ സംസാരിച്ചുകൊണ്ട് വന്നത് ഈ Kamal ഇൻ്റെ പടങ്ങളിലെ പാട്ടുകളുടെ സിറ്റുവേഷൻസ്, അല്ലെങ്കിൽ Kamal സെലക്ട് ചെയ്യുന്ന പാട്ടുകൾ, അത് തുടക്കം മുതലേ Kamal ഇൻ്റെ സിനിമാ ജീവിതത്തിൻ്റെ തുടക്കം മുതലേ എല്ലാ സിനിമകളിലും കറക്റ്റ് സിറ്റുവേഷൻസിൽ പാട്ട് വരുന്നു, പാട്ടുകൾ സെലക്ട് ചെയ്യുന്നു, പാട്ടുകളുടെ ട്യൂണുകൾ ഫൈനലൈസ് ചെയ്യുന്നതിലൊരു മിടുക്ക്, അത് പിക്ചറൈസ് ചെയ്യുന്നതിലൊരു വൈദഗ്ധ്യം, അതിനെപ്പറ്റിയാണ്. അപ്പോൾ പാട്ടുകൾക്ക് ഒരുപാട് പ്രാധാന്യം കൊടുത്തിട്ട് സിനിമ എടുക്കുക, എന്നാൽ സംഗീത പ്രാധാന്യമുള്ള സിനിമയൊന്നും എടുത്തിട്ടില്ല ഇതേവരെ. ഒരു സംഗീതജ്ഞൻ്റെ കഥയോ അങ്ങനെ ഒന്നും എടുക്കാറുമില്ല.
അതെ
പക്ഷെ പാട്ടുകൾക്ക് ഇത്രയധികം ശ്രദ്ധ കൊടുക്കുന്നതിനെ കാര്യത്തെ പറ്റിയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ Johnson കൂടെ വന്നാലാണ് അതിൻ്റെ ഒരു പൂർണ്ണത വരുള്ളൂ.
ആ എനിക്ക് തോന്നുന്നത് Kamal ഇന് പേഴ്സണലായിട്ട് എന്തോ പാട്ടുകളോട് വലിയ താല്പര്യമുണ്ടെന്ന് തോന്നുന്നു.
ഉണ്ട്. പക്ഷെ Kamal പാടുകയില്ല, മൂളുകയില്ല, ഒന്നും അങ്ങനെ
അല്ലല്ല, മുഴു മുഴുവൻ അതല്ലല്ല, നമ്മൾ കമ്പോസിങ് സമയത്തൊക്കെ ഏറ്റവും മുകളൊക്കെ ചെയ്യും,
അല്ല, പാടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബാത്റൂമിലൊക്കെ പാടും, ആരും കേൾക്കില്ല.
മൂളും അല്ലേ?
ഏറ്റവും പാടുകയൊക്കെ ചെയ്യും അത്.
അതിനൊന്നും കുഴപ്പമില്ല.
ആ
പക്ഷേ സംഗീതം പഠിച്ചിട്ടില്ല ഞാൻ. എനിക്ക് സംഗീതത്തിൻ്റെ ഒന്നും അറിയില്ല. രാഗങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് രാഗം എന്താണെന്നൊന്നും അറിയില്ല. പക്ഷെ നമുക്ക് കേട്ടാൽ നമുക്കറിയാം ഏകദേശം.
അല്ല, പർപ്പസ് അറിയാമല്ലോ.
പിന്നെ ആ അറിയാം, അതാണ്.
അല്ല, ഇപ്പം ഈ അതാ എന്താ പറയുക, അറ്റ്ലീസ്റ്റ് ആ ബേസിക് മൂഡ് Kamal ഇന് മനസ്സിലാവുമല്ലോ.
അല്ലേ, നമ്മൾ ഒരു വളരെ മുമ്പ് എഴുപതുകളിലോ അല്ലെങ്കിൽ ഒരു അറുപതുകളുടെ അവസാനങ്ങളിലൊക്കെ സംവിധാനം ചെയ്തിരുന്ന ഒരാളായിരുന്നെങ്കിൽ ഒരു കവിത ട്യൂൺ ചെയ്ത് കേട്ടിട്ട് സെലക്ട് ചെയ്യാം, എനിക്കിത് വേണ്ട അല്ലെങ്കിൽ എനിക്കിത് വേണമെന്ന് പറയാം.
ആ ആ, ആ, ആ,
ഇതല്ല, ഒരു സിറ്റുവേഷൻ പറഞ്ഞിട്ട് Johnson ഹാർമോണിയത്തിൽ വായിച്ചു കൊടുക്കുന്ന ഒരു ഒരു മൂളലിൽ നിന്നാണ് Kamal.
അല്ല, അത് കൺസീവ് ചെയ്യാൻ ഇത്തിരി എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല, ശരിയാ. മറ്റത് നമ്മുടെ കാലഘട്ടം ആകുമ്പോഴേക്കും അത് തല തിരിഞ്ഞു.
അതെ അതെ.
മറ്റേത് ഞങ്ങളുടെ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഈസി ആയിരുന്നു. ഈ ക്രിയേറ്റീവ് വർക്ക് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു കവിത എഴുതിയിട്ട് നമ്മുടെ കൈ കിട്ടുമ്പോൾ അതിന് അതിൽ നിന്ന് ഇൻസ്പയർ ചെയ്യാം കമ്പോസർക്ക്, മ്യൂസിക് director ക്ക്. ഇതിപ്പോൾ ഇപ്പോൾ ചെയ്യുന്ന മെത്തേഡിൽ ശരിക്കും പറഞ്ഞാൽ മ്യൂസിക് director ഇനിയും ടാലൻറ്റഡ് ആവണം. കാരണം ഫസ്റ്റ് മൂഡ് കൊടുക്കുന്ന ഇപ്പോൾ തിരിഞ്ഞു ഇദ്ദേഹമായി.
ഇപ്പോൾ എന്താ വെച്ചാൽ സത്യത്തിലിപ്പോൾ കമ്പോസിങ്ങിന് ഇരിക്കുമ്പോൾ നമ്മളെന്ന് വെച്ചാൽ ആദ്യം കഥ പറയും. കഥ പറഞ്ഞിട്ട് സോങ് സിറ്റുവേഷൻ പറഞ്ഞിട്ട് നമ്മളിപ്പോൾ ഞങ്ങളൊക്കെ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനത്തെ പാട്ടാണ് വേണ്ടത്. അതിപ്പോൾ ഒരു പാട്ട് പറഞ്ഞിട്ട് ഇത് നേരത്തെ വന്നപ്പോൾ Johnson ൻ്റെ മാഷ് ഒരു പാട്ട് പറഞ്ഞിട്ടല്ല പറയാം, ഈ ഒരു ഫീലുള്ളൊരു പാട്ട് വേണം എന്ന് പറഞ്ഞിട്ട് അത് ഇങ്ങനെ നമ്മൾ കുറേ പ്രാവശ്യം പറയുമ്പോൾ ഇത് ഇപ്പോൾ Johnson ആണെങ്കിൽ പറയും നമുക്കിങ്ങനെ ഇങ്ങനെ ആയാലോ അങ്ങനെ ആയാലോ എന്ന് പറഞ്ഞ് കുറേ നേരം ഡിസ്കസ് ചെയ്തതിന് ശേഷം ഇപ്പോൾ ഞങ്ങളുടെയൊക്കെ ഒരു അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ ഹാർമോണിയം പെട്ടി ഇങ്ങനെ എടുത്ത് വയ്ക്കും. ആ എടുത്ത് വെക്കുന്നത് തന്നെ ഒരു വല്ലാത്ത മൊമെൻറ്റാണ് എന്നെ സംബന്ധിച്ചോളം. എനിക്കല്ലേ അതങ്ങ് എടുത്ത് അതങ്ങ് തുറന്ന് അതിൻ്റെ മുമ്പിലേക്ക് ഇരിക്കുന്നു.
അല്ല, ഇതിൽ ഒരു ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ സ്റ്റോറി ലൈൻ ചുരുക്കമായിട്ട് കേൾക്കുമല്ലോ.
ആ
അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് ഏകദേശം ഈ കഥാപാത്രങ്ങളുടെ ഒരു വ്യാപാര രീതി, ഇതിൻ്റെ ഒരു പശ്ചാത്തലമൊക്കെ നമ്മൾ നമുക്ക് മനസ്സിലാവും. വേറൊന്ന് ബേസിക്കായിട്ട് ഞാൻ ശ്രദ്ധിക്കാറുള്ളത്, ഇതുവരെ ചെയ്തിട്ടുള്ളത്.
ഉം.
നമ്മൾ ഇത് സിനിമയിൽ നിന്ന് വിട്ട് ഇതിനൊരു ആസ് എ സോങ് ഇതിനൊരു സംഗതി ഉണ്ടെങ്കിലും പക്ഷേ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് നമ്മൾ സിനിമ വെച്ചിട്ടാണ് അത് നോക്കുന്നത്. ഈ സിനിമയുടെ ഈ സിനിമയ്ക്ക് ആ കഥയ്ക്ക് ആ ആ സിറ്റുവേഷന് കറക്റ്റ് ആവാന്നുള്ളത് ഞാൻ ചെയ്യാറുള്ളത്. അതപ്പുറത്ത് വേറൊരു എക്സിസ്റ്റൻസ് ഒരു പാട്ട് എന്നുള്ള നിലയ്ക്ക് വന്നാൽ നമ്മൾ ഭാഗ്യവന്മാരായി അല്ലേ Kamal?
ആ
അങ്ങനെ അത് നിലനിൽക്കുക, അതാണല്ലോ കാലത്ത് അതിജീവിക്കുക എന്ന് പറയുന്ന ഒരു സംഭവം
അങ്ങനെയാണ് നമ്മൾ ചെയ്ത്.
അതിജീവിക്കാം.
വരും. പക്ഷേ ആത്യന്തികമായിട്ട് കഥയുടെ സിറ്റുവേഷന് കറക്റ്റാവുക, സിനിമയ്ക്ക് കറക്റ്റായിട്ട് യോജിക്കുക എന്നുള്ളതാണ്. ഇപ്പം ഞാൻ നേരത്തെ siddique ചോദിച്ചില്ലേ എങ്ങനെയാണ് ഒരു ട്യൂൺ ട്യൂൺ സെലക്ട് ചെയ്യാമെന്ന് ചോദിക്കുന്നത്.
ആ സെൽക്ക്
സത്യം പറയണ ഇപ്പോൾ ഈ പറഞ്ഞ ഒരു കമ്പോസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ പല പടത്തിലും ആദ്യത്തെ ട്യൂൺ തന്നെ വെരി ഫസ്റ്റ് ഇടുന്ന ട്യൂൺ ഞാൻ ഓക്കെ പറഞ്ഞിട്ടുണ്ട്, ഹിറ്റാവും ഉറപ്പാണ്.
അങ്ങനെയുള്ള പാട്ടുകളെല്ലാം ഹിറ്റായിട്ടുണ്ടല്ലേ? ജനങ്ങൾ ആ പാട്ടുകൾ ഏറ്റവും
അത് അത് അതാണ് അതൊരു ഒരു ഇതാണ്, അത് ഹിറ്റാവും എന്നുള്ളത് ഉറപ്പാണ്. അത് ചില ഒത്തുവരലാണ് നമ്മൾ ഇത് പറയുന്നത്,
അല്ലാതെ ഈ ഹിറ്റിന് നമ്മുടെ ആരുടെയും ഒരു ഫോർമുലയില്ല.
ഒരു ഫോർമുലയില്ല, ഒന്നുമില്ലല്ലോ.
അല്ല അല്ലാതെ ഇപ്പം എവേ ഫ്രം the song ഇതിനൊരു നിലനിൽപ്പുണ്ട്.
അതെ
സിനിമ ഗാനത്തിന് നമ്മുടെ നമ്മുടെ പോപ്പുലർ സിനിമ മ്യൂസിക് എന്ന് പറഞ്ഞാൽ ഇപ്പോഴും സിനിമാ പാട്ട് തന്നെയാണ്.
അതെ,
പുറത്തെ പോലെ റോക്ക് ആൻഡ് റോക്ക് മറ്റേ ഇൻഡിവിജ്വൽ സിംഗേഴ്സിൻ്റെ ആൽബം എന്നൊക്കെ കുറച്ച് ട്രയലുകളൊക്കെ നടന്നെങ്കിലും ഇപ്പോഴും എനിക്ക് തോന്നുന്നു
ആൽബംസോ ഒന്നും
പിന്നെ
നമ്മുടെ ജനത്തിൻ്റെ പോപ്പുലർ മ്യൂസിക് എന്ന് പറഞ്ഞാൽ സിനിമ പാട്ട് തന്നെയാണ്. എന്തൊക്കെ ബാക്കി ഭക്തിയും തനിച്ച് ആൽബമൊക്കെ വന്നാൽ പോലും.
ഒക്കെ വന്നാൽ പോലും
അത് ആ താൽക്കാലികമായിട്ട് നിലനിൽക്കും, അത് കഴിഞ്ഞാൽ
അപ്പോൾ
നിൽക്കുന്നു മാത്രമേ ഉള്ളൂ.
നിൽക്കില്ല. സിനിമാ പാട്ട് എന്നും നിലനിൽക്കുള്ളൂ.
നമ്മൾ ഇത് ഈ പാട്ട് ഹിറ്റാവണം എന്നല്ല ഐഡിയ. ഈ പാട്ട് ഈ സിനിമയ്ക്ക് ചേരണം എന്നുള്ളതാണ് ഫസ്റ്റ്.
യോജിച്ചതാവണം,
എന്നിട്ട് അപ്പുറത്തും കൂടി നിൽക്കുകയാണെങ്കിൽ നമ്മൾ വളരെ ഭാഗ്യവാന്മാരാണ്. അത് മാച്ചാണെങ്കിൽ ആവും. പിന്നെ പടത്തിൻ്റെ ഒരു പോപ്പുലാരിറ്റിയും കൂടി ഉണ്ട് കേട്ടോ. എത്ര നല്ല പാട്ടായാലും ഒരു ആവറേജെങ്കിലും ഓടാത്ത പടത്തിലെ
ആ പടം ശ്രദ്ധിക്കപ്പെട്ടാൽ മാത്രമേ പാട്ട് ഹിറ്റാവൂ. പിന്നെ അപൂർവമായിട്ട് മാത്രമേ ഉള്ളൂ പടം
അത്രേ ഉള്ളൂ.
വളരെ അപൂർവമുള്ളൂ,
ശ്രദ്ധിക്കപ്പെടാണ്ടും പാട്ട് ഹിറ്റാവണം.
വളരെ അപൂർവമുള്ളൂ.
ശരിയാ,
പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ടല്ലോ, അതായത് ഈ പാട്ട് കൊണ്ട് പടം ശ്രദ്ധിക്കുന്ന ഒരുപാട് പടങ്ങളില്ലേ നമുക്ക് പറയാൻ
പടത്തിൻ്റെ ഒരു പിൻബലമുണ്ട്.
വന്നിട്ടുണ്ട്
പറ്റും. പാട്ടിൻ്റെ ഒരു മേന്മ കൊണ്ട് മാത്രം പടങ്ങൾ ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിലാവുന്ന രീതി
ആ പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ വേറൊരു കാര്യമുണ്ട് Kamal.
വന്നിട്ടുണ്ട്.
ഇപ്പോൾ ഈ ചിലപ്പോൾ പറയാറുണ്ട്, ചിലപ്പം നമ്മളെ എന്താ എന്താ എന്തർത്ഥത്തിലാണ് പറഞ്ഞിരുന്നില്ല, ആ ആ ഒരു പാട്ടാണ് ആ പടത്തിനെ ഓടിച്ചതെന്ന്. അത് എനിക്ക് യോജിക്കാൻ ബുദ്ധിമുട്ട്.
അല്ല. അത് പക്ഷെ ഓ ഓടുന്ന ഇല്ലെങ്കിൽ പടം ഓടില്ല, അത് വേറെയല്ലേ, അതെ പുറത്ത് പോകില്ല, അത് പോകില്ലോ, അതില്ല.
കാരണം പടത്തിൽ എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടില്ലാണ്ട് ഈ പാട്ട് മാത്രം കേട്ട് കഴിഞ്ഞാൽ പുറത്ത് പോകും. അത് ഈ കാലത്ത് ആവശ്യമില്ല, വേറെ എത്ര ക്ലാരിറ്റിയിൽ കേൾക്കാം ഈ പാട്ട് പുറത്ത്. പക്ഷെ പടത്തിൽ എന്തെങ്കിലും ഉണ്ടാവും,
ആ അത് പടത്തിലുണ്ടാവും. പിന്നെ തന്നെയല്ല, പാട്ട് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും ഈ പടത്തിന്.
സപ്പോർട്ട് ചെയ്യും, അതാണ് അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ ഉദ്ദേശിച്ചത് തന്നെയാണ്. ഇപ്പം നമുക്ക് ഒരുപാട് എക്സാമ്പിൾ പറയാനുണ്ടാവുമല്ലോ.
അത് ശരിയായി. പക്ഷേ പഴയ കാലത്തിനെ സംബന്ധിച്ച് അത് ശരിയാണ്. പക്ഷെ ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ എത്രയോ വട്ടം പടം കണ്ടിട്ടുണ്ട് പാട്ടിന് വേണ്ടി മാത്രം.
അതെ,
കണ്ടിരിക്കാൻ പറ്റാത്ത പടമായിരിക്കും. പക്ഷേ അത് കാര്യം എന്താ വെച്ചാൽ നമ്മൾ നമ്മൾ ഈ പാട്ട് റേഡിയോയിൽ വരണത് ആറ് മാസം കഴിഞ്ഞാൽ ഇവിടുന്ന് ഇത് കൽക്കട്ടയിൽ അത് ഡിസ്ക് പ്രസ് ചെയ്യുന്ന ഒറ്റ സ്ഥലമേ ഉള്ളൂ.
തീർച്ചയായിട്ടും അത് ആ കഴിഞ്ഞാണ്.
അപ്പോൾ അവിടെ പോയി ഇത് ഡിസ്കായി വന്നിട്ട് വേണം നമുക്ക് എ ആറിൽ കേൾക്കാൻ.
കേൾക്കാനായിട്ട്. അപ്പോഴേക്കും പടം റിലീസായിട്ടുണ്ടാവുമോ?
ഓ, പടം റിലീസ് കഴിഞ്ഞിട്ട് ഒരു ആറ് മാസങ്ങളേ ആവും ഡിസ്ക് വരാൻ.
അതിപ്പം നമ്മളൊക്കെ സെക്കൻഡ് റണ്ണൊക്കെ വരുമ്പോഴാണ് പടം കാണുന്നതുകൊണ്ടാണത്.
അല്ല, അതെന്താ പറയുക,
നമ്മളൊക്കെ ആകാശവാണിയിൽ പാട്ട് കേട്ട് കുറേ കാലം കഴിഞ്ഞാൽ നമുക്ക് ആ സിനിമ കാണാൻ അവസരം ഉണ്ടാകുന്നത്.
അല്ല, അത് നമ്മുടെ കാലഘട്ടത്തിൽ.
ആ
ഇപ്പോൾ Johnson മാഷ് പറഞ്ഞത് അതിനു മുമ്പുള്ള കാലഘട്ടത്തിൽ വെച്ച്
അതെ, അതിന് മുമ്പാണ് ഞാൻ
ആ ആ ആ
കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യകാലത്താണ്.
ഞാൻ പറയുന്നത് സിക്സ്റ്റീസിലെ കാര്യമൊക്കെ, സിക്സ്റ്റീസ് ഈവൻ സെവൻറ്റീസിൽ വരെ
ആ ഉവ്വ്
ഇപ്പം നമ്മുടെ കാലഘട്ടത്തിൽ മദ്രാസിൽ നിന്നൊക്കെ പഞ്ച് ചെയ്ത് വരാൻ തുടങ്ങിയല്ലോ, എച്ച് എം പി ഒക്കെ അവിടെയൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ട്.
ആ ആയിരിക്കും ആയിരിക്കും.
ആയിരുന്നു. പക്ഷേ പഴയ ആ ഒരു കാലഘട്ടം ഇപ്പോഴുള്ളൊരു പ്രധാന വ്യത്യാസം, പണ്ട് പാട്ടിൻ്റെ പിക്ചറൈസേഷൻ അത്ര ഒരു വാല്യൂ നമ്മൾ കൊടുത്തിരുന്നില്ല.
ഉണ്ടായിട്ടില്ല ഉണ്ടായിട്ടില്ല ഇല്ല.
ഇന്നതല്ല, പിക്ചറൈസേഷൻ നന്നായില്ലെങ്കിൽ ആളുകൾ പാട്ട് അക്സെപ്റ്റ് ചെയ്യില്ല.
ആൾക്കാർ അത് കാരണം അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടെക്നോളജി ടെക്നോളജി മാറി. അതോടൊപ്പം തന്നെ ഈ വിഷ്വൽസ് ആൾക്കാരെ ഭയങ്കരമായിട്ട് സ്വാധീനിക്കാൻ തുടങ്ങി. പണ്ട് നമുക്കറിയാം, ടെലിവിഷനൊന്നും ഇല്ലാത്ത കാലത്തിൽ ഒരു പടത്തിൽ എങ്ങനെയായിരിക്കും പാട്ട് പിക്ചറൈസ് ചെയ്തേക്കുന്നത് നമുക്ക് ഭയങ്കര സങ്കല്പങ്ങളായിരുന്നു ഇല്ലേ?
ആയിരുന്നു.
ഇന്നങ്ങനെയല്ല, അപ്പം കാണുകയല്ലേ ജനം, അപ്പോൾ അപ്പം ജഡ്ജ് ചെയ്യും, അപ്പോൾ കാണില്ല, അപ്പോൾ
സിനിമ റിലീസിന് മുമ്പ് തന്നെ പാട്ട് ജനങ്ങളിലേക്ക് എത്തി.
അല്ല, അത് വേറൊന്നും കൊണ്ടുണ്ട്.
തീരുമാനിക്കും ജനം.
നമ്മളിപ്പോൾ പണ്ടിപ്പം ഈ വിഷ്വൽ അത്ര അങ്ങോട്ട് ശ്രദ്ധിച്ചിരിക്കാൻ വഴിയില്ല. ട്യൂണും ലിറിക്കും തമ്മിലൊരു ബ്ലെൻഡില്ലേ, അതുപോലെ നമ്മുടെ ടെക്നോളജി വന്നപ്പം ഈ ഓഡിയോയും വിഷ്വലും തമ്മിലൊരു ബ്ലെൻഡ് വേണമെന്നായി.
ആ ഇപ്പം വന്നു വന്നു മുമ്പതില്ല.
അതെ, അല്ല അതിന് കാരണമുണ്ട് തരാം, അതിന് വേറെ
അത് വേണമെന്നായി, മസ്റ്റായി.
ആ
മെച്ചമില്ലാത്തൊരു ഷോട്ട് വന്നാൽ പോലും രസിക്കാൻ പറ്റാത്ത വിധത്തിലായി.
അവസ്ഥയിലായി. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ നന്നായിട്ട് പാട്ട് പിക്ചറൈസ് ചെയ്തെന്നൊക്കെ പറഞ്ഞിട്ട് പറയണത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എൻ്റെ ഒരു അറിവനുസരിച്ച് കറക്റ്റ് താളബോധം ഉണ്ടാവുക എന്നുള്ളതാണ്.
ആ
അത് മ്യൂസിക് director ക്കുള്ള മാതിരി തന്നെ സംഗീത സംവിധായകനും അല്ലെങ്കിൽ ലിറിക് റൈറ്റർ അല്ലെങ്കിൽ എല്ലാവർക്കും ഉള്ള മാതിരി തന്നെ സംവിധായകനും ക്യാമറാമാനും ഈ താളബോധം ഉണ്ടെങ്കിൽ മാത്രമേ ശരിക്കും ഒരു പാട്ട് നന്നായിട്ട് പിക്ചറൈസ് ചെയ്യാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ നമ്മൾ പറയില്ലേ പലപ്പോഴും, ഇപ്പം ഞാനൊക്കെ ആദ്യകാലത്ത് ശ്രദ്ധിച്ചിരുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നന്നായിട്ട് മലയാളത്തിൽ പാട്ടെടുത്ത് തരുന്ന ചില ഡയറക്ടേഴ്സിനെ നമുക്ക് പറയാം. വിൻസെൻറ്റ് മാഷ് എൻ്റെ ഓർമ്മയിൽ ഏറ്റവും നന്നായിട്ട് പാട്ടെടുത്ത് തരുന്ന ആ കാലഘട്ടത്തിൽ വിൻസെൻറ്റ്
അതെ,
മുറപ്പെണ്ണ്,
മാഷ് ആ നന്നായിട്ട് എടുത്തത് കറക്റ്റ് താളത്തിലൊക്കെ ഷോർട്ട് കട്ട് ചെയ്യുക.
വസുമതി ഋതുമതിയൊക്കെ
നദി,
പിന്നെ പിന്നെ ഭരതേട്ടൻ, അങ്ങനെ ആ ഒരു ജനറേഷൻ വന്നിട്ട് ശരിക്കും ഞങ്ങളെയൊക്കെ അത് ഭയങ്കരമായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്.
നദിയിലെ പാട്ടുകൾ. ആ
അപ്പോൾ ഈ കറക്റ്റ് താളത്തിൽ ഷോർട്ട് കട്ട് ചെയ്യുക, ഇവർ അതാണ് ചിലർ സ്ട്രോക്ക് മാത്രമൊക്കെ ചിലപ്പോൾ ഇടും, കണ്ടിട്ടില്ലേ, ഗിറ്റാറിലൊക്കെ ഇടും, അതിന് കൃത്യം ഷോർട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് അതിൻ്റെ ഒരു ബ്യൂട്ടി ആയിട്ട് പിന്നീട് പിക്ചറൈസേഷൻ നന്നാവുന്നു എന്ന് പറയുന്ന ഒരു
ആ ആ ഷോർട്ടുണ്ടാവും.
പിന്നെ പിന്നെ പ്രൊഡക്ഷൻ, ഒരു സിനിമ പ്രൊഡക്ഷൻ പറഞ്ഞ് പ്രാക്ടിക്കലായിട്ട് പറയും അന്നേരത്തെ സമയം ഉണ്ടായില്ല,
ടെക്നിക്ക് അങ്ങനെയാണ് വന്നത് ശരിക്കും.
ആ ആ
അതെ
ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ള എക്സ്ക്യൂസുകളുണ്ട്. അതൊന്നും എക്സ്ക്യൂസ് അല്ല ശരി, ചിലപ്പോൾ അങ്ങനെ വന്നിരിക്കാം, പറയാൻ പറ്റില്ല.
അല്ലല്ല, വന്നിരിക്കാം. ഈ ഇപ്പോൾ ഇതിലൊക്കെ ആളുകളും എല്ലാവരും കുറേ കൂടി സീരിയസ് ആയി. അതായത് സിനിമയ്ക്ക് മാ മാച്ചാവുന്ന പാട്ടായിരിക്കണം അല്ലേ, സിനിമയുടെ കഥാപാത്രത്തിന് യോജിക്കുന്ന പാട്ട്. പണ്ട് അങ്ങനെയൊന്നുമില്ല. നസീർ സാറിൻ്റെ സി ഐ ഡി പടത്തിലാണ്
ഇല്ല, അതൊക്കെ
അതെ അതെ അതെ
ഈശ്വരനൊരിക്കൽ
അത് പറഞ്ഞു.
അതെ
വിരുന്നിനു പോയി എന്നുള്ള പാട്ടുള്ളത്. അല്ലെങ്കിൽ നസീർ സാർ ഇതുപോലെ ഇടിയും കഴിഞ്ഞ് വന്നിട്ടാണ് ഉത്തരാ സ്വയംവരം എന്നുള്ള നല്ല ക്ലാസിക്കൽ ടച്ചുള്ള ദക്ഷിണാമൂർത്തി സ്വാമിയുടെ പാട്ട് പാടുന്നത്.
അതെ അതെ. പക്ഷെ അന്നത്
അന്നത് അന്ന് അന്നത് മതി.
അത് ആസ്വദിക്കുക. അത് ഈ ഇനി അതില്ലെങ്കിലും ആ പടത്തിന് ഒരു കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
കുഴപ്പമുണ്ടാവില്ല.
പക്ഷെ അ- അതാണ് ഇപ്പം അതൊക്കെ കുറേ കൂടെ സീരിയസ് ആയി. ഈ കഥാപാത്രങ്ങളുമായിട്ട് മാച്ച് ആവുന്ന രീതിയിൽ വേണം.
ആ, എനിക്ക് തോന്നുന്നു മൊത്തത്തിൽ കുറച്ചും കൂടി റിയാലിറ്റിയോട് അടുത്തു തോന്നുന്നു
അടുത്തു.
അതെ അതെ.
കുറച്ച്.
പിന്നെ അത് നേരത്തെ നമ്മൾ ഈ പറഞ്ഞ മാതിരിയാണ്, അന്ന് ഇത്ര പാട്ടുകൾ വേണമെന്ന് തീരുമാനിച്ചിട്ട് അത് ഈ ഒരാശരീരി പാട്ട് ഇല്ലേ, നമ്മൾ കേട്ടില്ലേ, അന്നൊക്കെ എല്ലാത്തിനും ഒരു താരാട്ട് പാട്ട്, ഒരു പ്രണയഗാനം, ഇങ്ങനെ ഇങ്ങനെ എല്ലാം അത് വേണം, അത് ഉൾപ്പെടുത്താൻ
ആ ഒരു താരാട്ട്, ഒരു ഡ്യുവറ്റ്,
അല്ല, താരാട്ട് പാട്ടിൽ ജാനകിയമ്മ കരഞ്ഞൊക്കെ അവസാനം കരഞ്ഞൊക്കെ നിർത്തണം.
വേണ്ടിയിട്ട് സിറ്റുവേഷൻ ഉണ്ടാവും.
ഓ അങ്ങനെയൊക്കെ വേണം. അതെ അതെ,
അതൊക്കെ ഉണ്ട്. അല്ല, അതൊരു കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത. പക്ഷെ നമ്മളത് ആസ്വദിച്ചിട്ടുണ്ട് തീർച്ചയായിട്ടും, പിന്നെ ഇൻസ്പയർ ചെയ്തിട്ടുള്ളത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇതൊക്കെയാണ് നമ്മളെ ഇൻസ്പയർ ചെയ്തതും ആ, ഈ സിനിമയിലേക്ക് വരാനുള്ള പ്രചോദനം.
പിന്നെ
അല്ല, ഒരിക്കലും അതിനെ തരം താഴ്ത്തി പറയല്ല
ഇല്ല ഇല്ല
അല്ലല്ല, ഓരോ
ഞാൻ പറഞ്ഞ അന്ന് അങ്ങനെ മതിയായിരുന്നു, ഇന്ന് അത് പോരാ, ഇന്ന്
മതിയായിരുന്നു.
ഓരോ കാലഘട്ടത്തിലും സ്ഥിതിക്ക് അതിപ്പോൾ സ്വാമിയോട് ഒരിക്കൽ ചോദിച്ചു ഒരാൾ, അങ്ങേരുടെ നോഹവ് പറഞ്ഞ് നമ്മൾ പോകുന്നില്ല.
എല്ലാം നമ്മൾ കൂടുതൽ കൂടുതൽ.
സ്വാമിയോട് ചോദിച്ചു, എന്താണ് സ്വാമി അന്നിപ്പോൾ ഹൃദയ സരസിലേക്ക് ഒരു ഫ്ലൂട്ടും സിത്താറും ഇതൊക്കെ വെച്ച്? എൻ്റെ അഭിപ്രായത്തിൽ ആ പാട്ടിന് അത് മതി. അന്ന് അത് ഉണ്ടായിരുന്നുള്ളൂ, അത് വെച്ച് ചെയ്തു. ഇപ്പം ആണെങ്കിൽ ഇപ്പോഴത്തെ പോലെ ചെയ്യും. വളരെ വാസ്തവമാണ്.
ആ ശരി,
അന്ന് ആ പാട്ടിന് അത്രയ്ക്ക് സാ കരുവികൾ തമിഴ് പറഞ്ഞ അത്ര സാധനങ്ങൾ ഉണ്ടായിരുന്നുള്ളൂ.
ആ
അപ്പോൾ അത് വെച്ച് ചെയ്തു.
ഇന്ന് ഇത്രയുണ്ട്, ഇങ്ങോട്ട്
ഇപ്പോഴാണെങ്കിൽ ഇപ്പോഴത്തെ പോലെ ചെയ്യും.
ചെയ്യും.
അത്രയേ ഉള്ളൂ കാര്യം. ഓരോ കാലഘട്ടം.